യുദ്ധഭീകരത ലോകത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക അന്തരീക്ഷത്തിൽ ശ്രീ Kunhiraman Memunda രചിച്ച ഒരു ശാന്തിഗീതം എന്ന കവിത. പാരിതിൽ മാനവ സ്നേഹപ്രകാശമായി ഇന്ദ്രിയാതീതമാം ദിവ്യാനുഭൂതിയായി സത്യധർമാനന്ദമോക്ഷപ്രദാനമാം സർവമതസാരമേ എന്നും നമിപ്പു ഞാൻ. ലക്ഷ്യമെന്തേകമെന്തീ ജന്മസാരവും മുക്തിയും മാർഗവും തേടുന്ന ജീവനെ പരിശുദ്ധിയാർന്ന നിൻ സ്നേഹാർദ്ദമാനസം ജ്ഞാനാമൃതം നൽകി മാറോടണയ്ക്കുന്നു. എത്ര പുണ്യാത്മാക്കൾ വന്നു മറഞ്ഞുപോയി ശാന്തിമന്ത്രങ്ങൾ തൻ സന്ദേശവാഹകർ നിന്നെഞ്ചിലൂറുന്ന ദുഗ്ധം നുകർന്നവർ നിൻ കരൾ കൂട്ടിലെ സ്പന്ദം ശ്രവിച്ചവർ സ്നേഹോഷ്മളാനന്ദ ചുംബനം കൊണ്ടവർ പലതിലും ചൊല്ലുന്നതൊന്നെന്നുരച്ചവർ ഈ മഹാത്മാക്കൾ തൻ മൊഴികളാം മുത്തുകൾ സൗഹാർദ്ദ തന്തുവിൽ കോർത്തണിഞ്ഞീധരാ. ഈ ജഗത് പ്രേമ പ്രകാശമാം ഹാരകം എത്ര വർണോജ്വലം സൗഭാഗ്യസുന്ദരം അമ്മതൻ മാറിലെ മുഗ്ധമാം നിറമാല അഭിമാന പുളകമായരുമയാം മക്കളിൽ. ദിവ്യപ്രഭയാർന്നൊരീ മാലയിൽ നറും മുത്തായി മാറുവാനാരും കൊതിച്ചിടും സ്വർഗീയ ശാന്തിതൻ ശ്രീയായി വിളങ്ങുമി മാലതൻ കാന്തി ദിക്കെങ്ങും പരക്കവേ. ദുരമൂത്തു കലിതുള്ളി ഇളകുന്നൊരധമരിൽ ചിലരുടെ കരാളഹസ്തങ്കുലികൾ നീളുന്നു. ഈ രത്നഹാരം പറിച്ചെറിഞ്ഞൊരു മദൻ മാണിക്യ ശോഭയെ നിസ്തേജമാക്കുവാൻ.
തന്നയൽക്കാരിൽ പരിഹാസ്യരാക്കിയെന്നമ്മതൻ നെഞ്ചിലെ കാഞ്ഞാഞ്ഞു കൊത്തുവാൻ ചുറ്റിലും ചീറ്റിപ്പണം വിടർത്താടുന്നു തക്കങ്ങൾ പാർത്തിരിക്കും കരിനാഗങ്ങൾ. അമ്മ തന്നാനന്ദ സൗഭാഗ്യവാത്സല്യ ചാരുസുസ്മേരമിന്നെങ്ങോ മറഞ്ഞുപോയി. അമ്മതൻ സൗവർണ സ്വപ്നങ്ങളൊക്കെയും തീവ്രദുഃഖത്തിൻ ചിതയിലെരിഞ്ഞുപോയി. നിൻ സ്നേഹവായ്പിൻ്റെ ശീതളഛായയിൽ ഞങ്ങളെ താരാട്ടിയോമനിക്കുമ്പോഴും എരിയുന്ന നെഞ്ചിൻ തുടിപ്പുമീ വിങ്ങലും നിൻ മക്കളറിയുന്നു സർവം സഹേതരേ. സമതയുടെ മന്ത്രങ്ങളവിരാമമുരുമിട്ട് ഒരു കൊടി കീഴിലായൊരുമിച്ചിടുന്നിതാ. ഇല്ലിനി വിശ്രമമില്ലിനി ഞങ്ങൾക്ക് ശാന്തിതൻ സൂര്യോദയങ്ങൾ വരും വരെ. സമതയുടെ മന്ത്രങ്ങളവിരാമമുരുവിട്ട് ഒരു കൊടി കീഴിലായൊരുമിച്ചിരുന്നിതാ. ഇല്ലിനി വിശ്രമമില്ലിനി ഞങ്ങൾക്ക് ശാന്തിതൻ സൂര്യോദയങ്ങൾ വരും വരെ.